എന്തൊക്കെയായിരുന്നു നമ്മുടെ ഗബ്രിയും ജിന്റോയും? മലപ്പുറം കത്തി, മിഷ്യൻ കണ്ണ്, ഇപ്പം പവനായി ശവമായി അല്ലേ? ആ ഒരവസ്ഥയിലായി രണ്ടുപേരും. എന്തൊക്കെയായിരുന്നു? ഒരാൾ സെക്ഷൽ ഹരാസ്മെൻറ്റ് പറയുന്നു, മറ്റൊരാൾ പറയുന്നു കോഴിയാന്ന് പറയുന്നു. ഇപ്പം രണ്ടുപേർക്കും ഒന്നും പറയാനില്ല. രണ്ടുപേർക്കും വയറ് നിറച്ച് ലാലേട്ടനെ കിട്ടിയപ്പോൾ എന്തൊരു ഒത്തൊരുമ. ശർക്കരയ്ക്കകത്ത് ഈച്ച ഒട്ടിരിക്കുന്നവർക്കായിരുന്നു രണ്ടുപേരും അവിടെ നിന്നത് അല്ലേ? പറയാം, വഴക്ക് കൂടാം, എല്ലാത്തിനും ഒരു ലിമിറ്റുണ്ട്. കാര്യം ഇതൊരു ഷോയാണ്, ബിഗ് ബോസ് എന്ന ഷോ. ഈ ഷോ കഴിഞ്ഞ് പുറത്തിറങ്ങി ഇവർക്കൊക്കെ ജീവിതമുള്ളതാണ് അല്ലേ? അത് മനസ്സിലാക്കിക്കൊണ്ട് ഒരു ഗെയിം കളിക്കുന്നില്ല. അതാണ് ലാലേട്ടൻ ഇത്ര കടുത്തൊരു ശിക്ഷ ഇവർക്ക് കൊടുത്തത് അല്ലേ? അച്ഛനെ വിളിക്കുന്നു, അമ്മയ്ക്ക് വിളിക്കുന്നു, നാട്ടുകാരെ വിളിക്കുന്നു, വീട്ടുകാരെ വിളിക്കുന്നു, ആകെ മൊത്തം തെറിവിളി. ഇനിയെങ്കിലും ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് ഗെയിം കളിച്ചാൽ ഇവർക്ക് രണ്ടു പേർക്കും തന്നെയായിരിക്കും നല്ലത്. കാര്യം രണ്ടുപേരും നല്ല രീതിയിൽ ഗെയിം കളിക്കാൻ അറിയാവുന്ന രണ്ട് വ്യക്തികൾ തന്നെയാണ്, അതിനകത്ത് യാതൊരു സംശയമില്ല. ഇപ്പോൾ ഗബ്രിയെ ഇഷ്ടമില്ലാത്ത ഒരുപാട് പേരുണ്ടാകാം, ജിന്റോയെ ഇഷ്ടമുള്ള ഒരുപാട് പേരുണ്ടാകാം. പക്ഷേ അവർ പറയുന്ന എല്ലാ കാര്യങ്ങളും ശരിയുമല്ല തെറ്റുമല്ല അല്ലേ? ഗബ്രിക്ക് കറക്റ്റായിട്ട് പോയിൻറ്റ്സ് പറയാൻ അറിയാം, പക്ഷേ ഭയങ്കരമായിട്ട് ബ്രീഫായിട്ട് പറയുന്നതിൻ്റെ ഇടയ്ക്ക് കുറേ തെറിവാക്കുകളൊക്കെ വരും. എന്തിനാണെന്ന് അറിയത്തില്ല അതൊക്കെ ഉപയോഗിക്കുന്നത്. ജിന്റോയാണെങ്കിൽ സംസാരിക്കാൻ പുറകോട്ടാണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ മോശം വാക്കുകൾ ഉപയോഗിച്ചാണ് ആളുകളെ കീഴ്പ്പെടുത്താൻ ശ്രമിക്കുന്നത്. എന്തായാലും എൻ്റെ ദേഹത്ത് തുടരുതെന്ന് പറഞ്ഞ ഗബ്രിയെ കെട്ടിപ്പിടിച്ചുകൊണ്ടാണ് നമ്മുടെ ജിൻഡോ നിന്നത്. അത് നമ്മൾ ലാലേട്ടൻ എടുത്ത് ചോദിക്കുകയും ചെയ്തു. പ്രേക്ഷകരൊക്കെ എന്തൊരു ചിരിയായിരുന്നു അല്ലേ? സത്യം പറഞ്ഞാൽ ആ ഒരു നിപ്പ് കണ്ടാൽ എന്ത് പാവം പിടിച്ച രണ്ട് പേരായിരുന്നു അല്ലേ അവരെ വായിന്ന് വരുന്നതോ. എന്തായാലും ലാലേട്ടനും ബിഗ് ബോസും രണ്ടുപേർക്കും കൊടുത്തത് കടുത്ത ശിക്ഷയായിരുന്നു. ഈ ശിക്ഷ രണ്ടുപേർക്കും ആവശ്യം തന്നെയായിരുന്നു അല്ലേ? എന്തായാലും നോക്കാം ഈ ഒരു ശിക്ഷ അവരെ ഏറ്റെടുക്കുമോ ഇല്ലയോ എന്ന്. കാര്യം ഇവരെ ഇനിയുള്ള പ്രവൃത്തി എന്താന്ന് കണ്ടിട്ട് മാത്രമേ നമുക്ക് തീരുമാനിക്കാൻ കഴിയൂ. കാര്യം കഴിഞ്ഞ വീക്കിലൊക്കെ ജാസ്മിൻ എന്തുമാത്രം കാര്യങ്ങളിലായിട്ടും പറഞ്ഞു കൊടുത്തതാ. വീണ്ടും ഈ വീക്കിലും അങ്ങനെയൊക്കെ തന്നെയാണ് അല്ലേ? നമുക്ക് നോക്കാം ഇതൊക്കെ മനസ്സിലാക്കിയവർ അടുത്ത ആഴ്ച ഗെയിമിലേക്ക് ഇറങ്ങുമോ ഇല്ലയോ എന്ന്. കാര്യം അടുത്ത ആഴ്ച എന്ന് പറയുന്നത് 6 പേരും കൂടെ വന്ന് കയറുന്നൊരു ദിവസമാണല്ലേ? നോക്കാം ഇവർക്ക് ഇനി എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നതെന്ന്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ മറക്കാതെ രേഖപ്പെടുത്തണം. കൂടുതൽ അപ്ഡേഷനുമായിട്ട് ഉടനെ വരുന്നതായിരിക്കും.